എന്താ പറയുക, ഞാൻ എന്തായാലും ഈ കുടുംബത്തിലെ അംഗമാണെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ അനുഗ്രഹം.
ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ കാശ് വാങ്ങുന്ന ആർട്ടിസ്റ്റാണ്.
അപ്പോൾ ഒരുപാട് സന്തോഷം. കുട്ടികൾക്കൊക്കെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കണു. അപ്പം ഞാനും ഉണ്ട് കൂട്ടത്തിൽ. സർവേശ്വരനോട് എല്ലാം ഭംഗിയായി വരാൻ പ്രാർത്ഥിക്കും. നന്ദി.
ലിസ്റ്റിൻ ചേട്ടൻ്റെയും അഖിലേട്ടൻ്റെയൊക്കെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പടം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ നമ്മുടെ ഫാമിലിയാക്കി മാറ്റും. പിന്നീട് അങ്ങോട്ടേക്ക് എല്ലാ പരിപാടിക്കും വിളിക്കാന്ന് പറയുമ്പോൾ പിന്നെ ഒരു രണ്ട് പ്രാവശ്യം നമ്മളെങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ മൂന്നാമത്തെ വട്ടത്തോടി പിന്നെ വരാതെ വയ്യാന്നാവും. കാരണം അവരത്രയും കാര്യമായിട്ടാണ് ഓരോ സമയത്തും നമ്മൾ വിളിക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ അങ്ങനെയാണ് ഓടി വരുന്നത്. അപ്പം ഭയങ്കര ആ, പിന്നെ ഓൾസോ ഒരു ദിവസം ഇതുപോലെ രാത്രി നിൽക്കുന്ന സമയത്താണ് ലിസ്റ്റിൻ ചേട്ടൻ എനിക്ക് ഈ പടത്തിൻ്റെ സ്ക്രിപ്റ്റ് അയച്ചിട്ട് ഒന്ന് വായിക്കാൻ പറഞ്ഞത്. അപ്പം അന്ന് വായിച്ചപ്പോൾ തന്നെ എനിക്ക് കൊറിയൻ ഡ്രാമാസിൻ്റെ ഒക്കെ ഒരു ഭയങ്കര ഒരു സോളുള്ളൊരു പടമായിട്ട് അന്ന് തോന്നിയായിരുന്നു മെറി ബോയ്സ്. അപ്പം ഞാൻ അന്ന് തന്നെ പറഞ്ഞു, അപ്പം ആ സിനിമയുടെ പൂജയ്ക്ക് ഇപ്പം അത് പ്രൊജക്റ്റായി, അത് കുറേ നമ്മളന്ന് വായിച്ചവർക്കൊക്കെ ഇപ്പോൾ മുഖങ്ങളായി, അവരുടെയൊക്കെ കൂടെ നിൽക്കാൻ പറ്റിയതിൽ സന്തോഷം. All the best.
നമസ്കാരം. അല്ല, എനിക്ക് എനിക്കധികം പരിചയമില്ലാത്ത ആൾക്കാരാണ് അവിടെ എല്ലാവരും. ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ലിസ്റ്റിൻ ചേട്ടനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പം എൻ്റെ എൻ്റെ ജൂനിയർ ആയിരുന്നു ഇതിലെ നായിക ഐശ്വര്യ. ഞങ്ങൾ അമൃതയിൽ പഠിച്ചതാണ്. അപ്പോൾ അതാണ് ഇവിടെ എനിക്ക് ആകെ പരിചയമുള്ള ഒരാൾ. പിന്നെ പാർവതീനെ അറിയാം. പാർവതി എവിടെ? ആ, പാർവതി അറിയാം. പിന്നെ സാഫ്, ഏ, ഷോൺ, അശ്വിൻ, അർജുൻ അല്ലേ? എടാ സംഗീതേ വേണ്ട വേണ്ട, സംഗീതന്റെ സീനിയർ, സംഗീത ആ സംഗീതന്റെ സീനിയർ ആയിരുന്നു.
കേട്ടില്ല, ഓഡിയൻസ് കേട്ടില്ല സംഗീതം.
ആ, ഞാനും സംഗീതം ഒന്നാം ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ്. അന്ന് മുതലുള്ള ബന്ധമാണ് സംഗീതമായിട്ട്. സംഗീതത്തെ പറ്റി ഇവിടെ പറയേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. ഞാനിവിടെ വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ലിസ്റ്റിൻ ചേട്ടൻ്റെ കുറച്ച് തമാശകൾ കേൾക്കാലോ എന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ ഇന്ന് ലിസ്റ്റിൻ ചേട്ടൻ ഭയങ്കര സീരിയസ് ആണ്. അപ്പോൾ ഞാനിന്ന് വന്നതിന് വേറൊരു ഉദ്ദേശം കൂടി ഉണ്ട്. ഈ സിനിമയുടെ കഥയും കേൾക്കാനായിട്ട് എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ കഥ കേട്ട് എന്നെ ഇതിലേക്ക് ലിസ്റ്റിൻ ലിസ്റ്റിൻ ചേട്ടൻ എടുക്കട്ടെ എന്നും ബിന്ദു ചേച്ചി കൊടുക്കുന്ന പോലെ പൈസ കൊടുത്ത് ആ അത്ര അതിൽ അത്ര അല്ലെങ്കിൽ അതിൽ കുറച്ച് താഴെ ആണെങ്കിൽ കുറച്ച് പൈസയൊക്കെ തന്ന് ആ പൈസ ലിസ്റ്റിൻ ചേട്ടൻ തിരിച്ചും കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഡയറക്ടർ ചേട്ടാ all the best, Faisika all the best.
ഞാൻ ഉം, ലിസ്റ്റിൻ ചേട്ടൻ്റെ കൂടെ അല്ലെങ്കിൽ മാജിക് ഫ്രെയിംസിൻ്റെ ബാനറിൽ ഇപ്പോൾ ബേബികൾ എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ. അത് ഏതാണ്ട് റിലീസ് ആവാറായി. അപ്പോൾ സിനിമ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഉം, എല്ലാം കൊണ്ടും ഞങ്ങൾ എല്ലാ രീതിയിലും ഹാപ്പി ആയിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു ആ, സിനിമയ്ക്കും എല്ലാവിധ ആശംസകളും. ഇതിലെല്ലാവരും തന്നെ പുതുമുഖങ്ങളാണെന്ന് പറഞ്ഞു. അപ്പം എല്ലാവർക്കും അവരുടെ ബെസ്റ്റ് കൊടുക്കാൻ പറ്റട്ടെ. പ്രത്യേകിച്ച് ഫായിസ് ഫായിസ് ആയിരുന്നു ഞങ്ങളുടെ ബേബി ഗേളിൻ്റെയും ക്യാമറാമാൻ. അപ്പോൾ ഫായിസിനും ആ, എല്ലാവർക്കും, ടെക്നീഷ്യൻസ്, ആർട്ടിസ്റ്റ് എല്ലാവർക്കും all the best.
Maximum utilise ചെയ്തൊരു വലിയ വിജയത്തിലേക്ക് എത്തിക്കട്ടെ. അപ്പം ലിസ്റ്റിനേട്ടാ, ഈ സിനിമയെ നിങ്ങൾ കോടീശ്വരനാവും. അന്ന് പുള്ളിയുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഒരുപാട് പൈസ കിട്ടുമെന്ന് തോന്നുന്ന ദിവസമൊക്കെ പുള്ളി വളരെ സീരിയസ് ആയിരിക്കും. അല്ലാത്ത ദിവസമൊക്കെ ഒരുപാട് തമാശ പറയും. ഇന്ന് വളരെ സീരിയസ് ആയിട്ടാണ് തമാശ തമാശ പറയാതിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ സക്സസ് സെലിബ്രേഷന് നമ്മൾ ഒരുപാട് തമാശ പറയും. അപ്പം thank you, thank you.
അല്ല, തമാശ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഇപ്പൊ മൈക്ക് കൊടുത്താൽ കേൾക്കാം.
എനിക്ക് എബ്രഹാം ചേട്ടനെ മാത്രം സംശയം ഉണ്ടാവുന്നുള്ളൂ.
അത് ക്ലിയറായി.
അല്ല, അതെന്താന്ന് വെച്ചാൽ വിജയിക്കണേന്ന് പ്രാർത്ഥിക്കുമെന്നൊരു സംശയം. അപ്പോൾ അതുകൊണ്ടിട്ട് പുള്ളിനെ കൊണ്ട് സ്വിച്ച് ആണ് കൊടുത്തേക്കാമെങ്കിൽ.
അപ്പം അപ്പം തീർച്ചയായും അപ്പം തീർച്ചയായിട്ടും ഇത് ഇത് വിജയിക്കും, ഇത് വിജയിക്കുമെന്ന് ഒരു സംശയവുമില്ല. നൂറ് ശതമാനം ഇതൊരു ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ആയിരിക്കും. എല്ലാ ആക്ടേഴ്സിനും ഓൾ the very best.
ഞങ്ങൾ തമ്മിൽ ബിസിനസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടിട്ട് ഇവനങ്ങ് ശരിയാവട്ടെ എന്നൊക്കെ പറഞ്ഞ്.
എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് മഹേഷിൻ്റെ അടുത്തും ലിസ്റ്റിൻ സാറിൻ്റെ അടുത്തുമാണ്. കാരണം എന്നെ വെച്ചിട്ടൊരു പടം ചെയ്യാൻ ആ ഒരു ധൈര്യം കാണിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. ആ, പിന്നെ ഇവിടെ വന്നിരിക്കുന്ന സെലിബ്രിറ്റീസ് ആയിട്ടുള്ളവരും, ആ, ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല വന്നത്. ഞാൻ ഇവരുടെ അടുത്തിപ്പം ഞങ്ങൾ, ആ, ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം ഒരുമിച്ച് സംസാരിക്കുമ്പോൾ പറഞ്ഞാൽ അത്രയൊന്നും ഇല്ല, പൂജയല്ലേ, ചെറിയ കാര്യമായിരിക്കും എന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ ഇവിടെ വന്ന് ഈ ഓഡിറ്റോറിയത്തിൽ കയറിയപ്പോൾ ഞാൻ അയ്യോ ആ ഒരു അവസ്ഥയിൽ ഇപ്പം നിൽക്കുന്നത്. എന്നാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇത്രയും ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ ആൾക്കാരുടെ കൂടെ, ലെജൻസ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ, പ്രൊഡ്യൂസേഴ്സ്, ആക്ടേഴ്സ്, എല്ലാ ടെക്നീഷ്യൻസും ആർട്ടിസ്റ്റുകൾ എല്ലാവരുടെയും മുമ്പിൽ നിന്ന് സംസാരിക്കാൻ കഴിയുന്നതിൽ, ഇങ്ങനൊരു സിനിമ ചെയ്യാൻ കഴിയുന്നതിൽ, സിനിമയുടെ ഒരു ടൈറ്റിൽ ക്യാരക്ടർ മെറിൻ്റെ ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്, അത് ചെയ്യാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഈ ഒരു സ്റ്റേജ് തരുന്ന എനർജിയും കോൺഫിഡൻസും വളരെ വലുതാണ്. അത് എനിക്ക് ഇവിടെ നിന്നപ്പോൾ അതിങ്ങനെ എനിക്കിപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പ- ആയി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, ഞാനൊരു ക്യാരക്ടർ ചെയ്യാൻ പോവാണ് എന്നുള്ളത്. സോ ഈ ഒരു സ്റ്റേജിൽ നിന്നിട്ട് ഞാൻ മഹേഷിൻ്റെ അടുത്തും ലിസ്റ്റിൻ സാറിൻ്റെ അടുത്തും എൻ്റെ എല്ലാവിധ ഉറപ്പുകളും തരികയാണ്. എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഈ സിനിമയ്ക്ക് കൊടുക്കും. എല്ലാവരും കൂടെ ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നെ ഈ സിനിമയ്ക്ക് തരും. എപ്പോഴും കൂടെ ഉണ്ടാവും. ലിസ്റ്റിൻ സാറിനും ഒരുപാട് പൈസ കിട്ടട്ടെ.
നീ പേടിക്കണ്ട, കാരണം ഡയറക്ടർ കൊടുത്ത ഇൻസ്ട്രക്ഷൻ കൊണ്ടിട്ടാണ് ആങ്കർ അത് തെറ്റിച്ച് പറഞ്ഞത്. നീ അഭിനയിച്ചിട്ടുണ്ടോ?
അയ്യോ അതല്ല അതല്ല.
കാരണം എന്താണെന്നറിയോ? കാരണം നീ അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ നിനക്ക് എന്തെങ്കിലും ഭാവവ്യത്യാസം വരുമോ, പ്രശ്നം വരുമോ എന്നുള്ളത്. കാരണം നാളെ മുതൽ തുടങ്ങാൻ പോവാണല്ലോ, അതുകൊണ്ടിട്ടാണ് കേട്ടോ. കറക്റ്റായിട്ട് ചെയ്തു. ഓക്കെ, നല്ല കാര്യം.
എവിടെ നടന്ന ടെസ്റ്റിംഗ് ആയിരുന്നു ഇപ്പൊ നടന്നത്? പാസ്സായോ സർ? പാസ്സായോ?
എനിക്കിതിൽ ഭാഗമാകാൻ പറ്റിയത് എനിക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. ഞാനൊന്നും പറയില്ല, ഞാൻ കൊടുക്കാം.
ഓക്കെ.
എനിക്ക് എൻ്റെ ജീവിതത്തിൽ അറിയാവുന്ന ആ പടം ലിസ്റ്റിൻ സാറ് മാത്രമേ ഉള്ളൂ. അപ്പം പെട്ടെന്ന് കേട്ടപ്പോൾ കിളി പോയി. ആ, ഇങ്ങനൊരു പടമുണ്ട്, നീ വന്ന് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞ് വിളിച്ചു. അതിനു മുമ്പ് ഞങ്ങൾ രണ്ട് ഈവൻറ്റിൽ കണ്ടിട്ടുണ്ട്, സാറിനെ കണ്ടിട്ടുണ്ടായിരുന്നു. സോ പേടിച്ചാണ് ഞാൻ ചെന്നത് തന്നെ. അപ്പോൾ ഭയങ്കര ഫ്രണ്ട്ലി ആക്കി നിർത്തി, ആ, ചെയ്യിപ്പിച്ച് നോക്കി. എന്താ പറയുക, യാ, ഒരു സിനിമ എല്ലാവർക്കും സ്വപ്നമാണ്, കുറേ പേരുടെ സ്വപ്നമാണ്. അത് ആ, ചെയ്യുക എന്നുള്ളത് നല്ല പ്രൊഡക്ഷൻ്റെ കീഴിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ആ, ഭയങ്കര ലക്ക് ഫാക്ടറും കൂടെയാണ്. സോ അതിൽ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. And thank you so much എന്നെ കാസ്റ്റ് ചെയ്തതിന് thank you so much.
Thank you.
ഈ അഖിലേട്ടന് നമ്പർ കൊടുത്തതും വിളിക്കാൻ പറഞ്ഞത് ഞാനാ. കാരണം ഒരു ബിൽഡപ്പ് കൊടുക്കാനായിട്ട് ആദ്യമേ വേണ്ടേ ഒരാള്. അപ്പൊ അതുകൊണ്ടിട്ട് അങ്ങനെയാണ് അഖിലിന് നമ്പർ കൊടുത്തത്. അങ്ങനെയാണ്. കാരണം ഞാൻ രണ്ട് ഫംഗ്ഷനിൽ കണ്ടിട്ടുണ്ട്. നമ്മൾ കടുത്തുരുത്തിയിൽ വെച്ച് നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്. അപ്പം നല്ല സ്റ്റൈലിഷ് ലുക്കുള്ള ഒരാളെ കണ്ടപ്പം സിനിമയിലേക്ക് വരട്ടെ പുതിയൊരാളെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ എടുത്തത്. പിന്നെ ഓഫ് കോഴ്സ് ഡയറക്ടർ കണ്ട് അഭിനയിച്ച് മനസ്സിലാക്കിയപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടിട്ട് തന്നെയാണ് ഈ സിനിമയിലേക്ക് വന്നത്.
അതിന് ഭയങ്കര thank you so much. Usually runway മോഡൽസിനൊന്നും അങ്ങനെ കാസ്റ്റ് ചെയ്യാറില്ല, കാരണം അതിനൊരു വർക്ക്ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. കാരണം കുറേ വർഷമായിട്ട് ഞങ്ങൾ റാമ്പിൽ നടന്ന് നടന്ന് നമ്മുടെ ബോഡിയും ഫ്ലെക്സിബിൾ അല്ല അങ്ങനെയൊക്കെ. സോ അതിനൊരു നല്ലൊരു ട്രെയിനിങ് ഉണ്ടായിരുന്നു, നല്ലൊരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. ഈവൻ എല്ലാ അതിൻ്റെ എല്ലാ കാസ്റ്റ് ആണെങ്കിലും അല്ലെങ്കിൽ ക്രൂ ആണെങ്കിലും ഇപ്പം ക്യാമറമാൻ ആണെങ്കിലും ഈവൻ എല്ലാവരും ആ കൂടെ നിന്നിട്ടൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. സോ യാ, എല്ലാം ഹോപ്പ്ഫുള്ളി നല്ല വരുന്നു വിശ്വസിക്കുന്നു. എല്ലാവരും പ്രാർത്ഥനയും സപ്പോർട്ടും. Thank you.
ഒരു ഇൻട്രോ സാഫ് ബോയ്ക്ക് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ആവശ്യമൊന്നുമില്ല, എനിക്കറിയൊന്നുമില്ല.
ആ, ഞാൻ എൻ- എൻ്റെ ആവശ്യമില്ല അല്ലേ? ഞാൻ എൻ്റെ
അല്ല, നിങ്ങൾ പറയണ്ട.
ഇത്ര വേണ്ടായിരുന്നു.
ഒ- ഒന്നാമത്തെ കാര്യം, ഇത്രയും ക്യാമറയും ഇതൊക്കെ വരുമ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് പാനിക്കായിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വായിന്ന് എന്തെങ്കിലും വീണ് പോയാൽ ക്ഷമിക്കണം, അറിഞ്ഞുകൊണ്ടല്ല. ഈ പടം ആക്ച്വലി എനിക്ക് ഭയങ്കര ഒരു ഫേവറേറ്റ് പടമാണ്. കാരണം എന്നെ ഫസ്റ്റ് പടത്തിൽ, ഇൻഡസ്ട്രിയിൽ ഫസ്റ്റ് പടത്തിൽ കാസ്റ്റ് ചെയ്ത രാജേഷേട്ടനാണ് ഈ പടത്തിൽ എന്നെ കാസ്റ്റ് ചെയ്തത്. ഒരു മിനിറ്റ് രാജേട്ടാ. രാജേഷേട്ടൻ എനിക്ക് ഭയങ്കര ഒരു ഫേവറേറ്റ് ആളാണ്. കാരണം ഇതിൻ്റെ കോൾ എനിക്ക് ആദ്യം വരുന്നത് രാജേഷേട്ടൻ ത്രൂ ആണ്. അപ്പോൾ രാജേഷേട്ടൻ പറഞ്ഞാ നീ ചെയ്തത് നന്നായിരിക്കും, കാരണം വാഴയൊക്കെ കണ്ടപ്പോൾ നിൻ്റെ ഇമോഷൻസ് ഒക്കെ നീ ഹാൻഡിൽ ചെയ്തത് എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് സ്വീപ്പിങ്ങാ പറയണമെന്നറിയില്ല, പക്ഷേ പുള്ളിയാണ് എന്നെ ഇതിൽ കാസ്റ്റ് ചെയ്യണത്. അപ്പോൾ എയ്റ്റീൻ പ്ലസ് എന്ന് പറഞ്ഞ ഫസ്റ്റ് പടത്തിൽ കാസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചെറിയൊരു വർക്ക്ഷോപ്പ് എടുക്കുന്ന സമയത്ത് ഒരു ഓരോ സീൻ അഭിനയിച്ച് കാണിക്കുമ്പോൾ ഈ റീൽസിൽ നമ്മൾ ചെയ്തിട്ടുള്ള മീറ്ററും സിനിമയിലെ മീറ്ററും എന്താണെന്നുള്ള ആ ഒരു മാറ്റം ഞാൻ മനസ്സിലാക്കിയത് രാജേട്ടൻ്റെ വർക്ക്ഷോപ്പിലാണ്. അത് എന്നെ ബാക്കിയുള്ള എല്ലാ ഈ പടക്കളം, അമ്പലനടയിൽ, വാഴ എല്ലാ പടത്തിലും വളരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റേജിൽ എനിക്ക് രാജേട്ടനോട് ഒരു thanks പറയണമെന്നുണ്ടായിരുന്നു. Thank you രാജേട്ടാ. അതുപോലെ ഈ പടത്തിൻ്റെ വർക്ക്ഷോപ്പിന് വരാൻ പറ്റിയില്ല, നമ്മൾ വേറെ പടത്തിൻ്റെ ഷൂട്ടിലായി പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, കാരണം ആ വർക്ക്ഷോപ്പ് എനിക്ക് ഒരുപാട് ഉപയോഗ ഒരു ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എൻ്റെ ആക്ടിങ് ഇമ്പ്രൂവ് ആവാൻ. കാരണം റീൽസ് മീറ്ററും സിനിമ മീറ്ററും ഭയങ്കര ഡിഫറൻസ് ഉണ്ടെന്നുള്ള ഞാൻ മനസ്സിലാക്കിയത് രാജേട്ടൻ ത്രൂ ആണ്. അപ്പോൾ രാജേട്ടാ thank you so much. അതുപോലെ ലിസ്റ്റിൻ ചേട്ടാ, ഇങ്ങനൊരു പടത്തിൽ കാസ്റ്റ് ചെയ്യാൻ ധൈര്യം കാണിച്ചില്ല. കാരണം നമ്മളും എന്താ പുതിയതാണ് ഇൻഡസ്ട്രിയിൽ, എന്താണെന്നറിയില്ല. ഞാൻ സ്പോർട്സ് ഫീൽഡിൽ നിന്ന് വന്ന് സിനിമയിൽ വന്ന ആളാണ്, അല്ലാതെ സിനിമയിൽ എന്തെങ്കിലും ചെയ്യണമോ അല്ലെങ്കിൽ ആക്ടിങ് പഠിച്ച ആളല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന് ഇപ്പോൾ സിനിമകളൊക്കെ ചെയ്യാനുള്ളൊരു ഒരു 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 അവസ്ഥയിൽ ഞാൻ എത്തി നിൽക്കുന്നത് ഇതേപോലെ ലിസ്റ്റിൻ ചേട്ടൻ ഇവരൊക്കെ കാണിക്കുന്ന ധൈര്യത്തിലാണ്. അപ്പോൾ ഇങ്ങനൊരു പ്രൊജക്റ്റിൻ്റെ ഭാഗം ആവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. മഹേഷേട്ടാ, നമ്മൾ വേറെ സെറ്റിൽ നിന്നാണ് ഈ കഥ കേൾക്കണത്. അപ്പോൾ എന്താ പറയുക, എപ്പോഴും ഈ നമ്മൾ ഈ ഒരു ഏജിൽ ആഗ്രഹിക്കുക ഇങ്ങനത്തെ പടങ്ങൾ ചെയ്യാനാണല്ലോ. നമുക്ക് കോളേജ് പടങ്ങൾ അതേപോലെ ഈ പ്രായത്തിലുള്ള ക്യാരക്ടറുകൾ ചെയ്യാനാണ് ആ, പ- ഈ പ്രായത്തിൽ പറ്റുള്ളത്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ നമ്മൾ കാറ്റഗറി മാറിപ്പോകും. അപ്പോൾ മാക്സിമം ഈ പ്രായത്തിൽ തന്നെ ഇങ്ങനത്തെ പടങ്ങളൊക്കെ തരുന്നതിൽ ഒരുപാട് നന്ദി. Thank you so much.
ഇന്നത്തെ ഈ പരിപാടിയുടെ ചടങ്ങ് ഇവിടെ കഴിയുവാണ്. ഈ സിനിമയുടെ ഏറ്റവും വലിയ, ഇപ്പോൾ നമ്മൾ സ്റ്റാർ ആണെങ്കിൽ ഇത് ഈ സിനിമയുടെ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്ന ടെക്നീഷ്യൻസ് ആണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്ത് ഇപ്പോൾ പ്രേമലുവിൻ്റെ എഡിറ്ററുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് ടെക്നീഷ്യൻസ് ഉണ്ട്. ശക്തമായ സ്ട്രോങ് ആയിട്ടുള്ള കഴിവുള്ള മിടുക്കരായിട്ടുള്ള ടെക്നീഷ്യൻസ് ആണ് ഈ സിനിമയുടെ സ്ട്രോങ് ബാക്ക് ബോൺ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ പൂർണ്ണമായിട്ടും വിശ്വസിച്ചാണ് നമ്മൾ ഈ ഇങ്ങനെ ഒരു പുതിയ സിനിമ ഏൽപ്പിക്കുന്നത്. അപ്പം മാജിക് ഫ്രെയിംസിനോട് നിങ്ങളും അസോസിയേറ്റ് ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി കുറച്ച് പരിപാടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ലാഗായിട്ടുണ്ടെന്നൊക്കെ ഓ, മ- മനസ്സിലായി. പക്ഷേ അപ്പം അതൊക്കെ ക്ഷമയോടുകൂടി ഇരുന്ന് വാച്ച് ചെയ്യുകയും ശ്രവിക്കുകയൊക്കെ ചെയ്ത നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തോടെ നന്ദി പറയുകയാണ്. അപ്പോൾ ഒരു ഫോട്ടോ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞിട്ട് ശ്വേതയുടെ ഒരു സിംഗിൾ ഡാൻസോടുകൂടി പരിപാടി അവസാനിക്കുകയാണ്. Anyway, thank you.